എല്ലാവർക്കും LISSY'S HINDI LEARNING WORLD-ന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് യൂസ് ഓഫ് വാണ്ട്, വാണ്ട് ഇതിന്റെ ഹിന്ദി, ഈ വാണ്ട് ഉപയോഗിച്ചുള്ള ഹിന്ദി സെൻറ്റൻസുകൾ. വാണ്ടിന് ഹിന്ദിയിൽ എന്താണ്? ചാഹ്താഹും, ആഗ്രഹിക്കുന്നു, അത് ചെയ്യണം, ഇത് ചെയ്യണം, എനിക്ക് അവിടെ പോകണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത്, എനിക്കത് ചെയ്തേ പറ്റൂ, ചെയ്യണം എന്ന് നമ്മൾ പറയുന്നത്, ആഗ്രഹിക്കുന്നതാണ് യൂസ് ഓഫ് വാണ്ട്. ചാഹ്താഹും ഹിന്ദിയിൽ എന്താണ്? ചാഹ്താഹും. എനിക്ക് നിന്നെ കാണണം, എനിക്ക് ഈ പുസ്തകം വായിക്കണം, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കണം. ഇതൊക്കെ ഇംഗ്ലീഷിലും ഹിന്ദിയിലും എങ്ങനെ പറയാമെന്നൊന്ന് നോക്കാം. I want to go there with you. I want to go there with you. എനിക്ക് നിന്നോടൊപ്പം അവിടെ പോകണം, എനിക്ക് നിന്റെ കൂടെ അവിടെ പോകണം. മേം തുമാരെ സാത്ത് വഹാം ജാനാ ചാഹ്താ ഹും. മേം ഞാൻ, തുമാരെ സാത്ത് നിന്റെ ഒപ്പം, നിന്റെ കൂടെ, വഹാം അവിടെ, ജാനാ ചാഹ്താ ഹും പോകാൻ ആഗ്രഹിക്കുന്നു, അതായത് പോകണം, എനിക്ക് നിന്നോടൊപ്പം അവിടെ പോകണം. I want to meet you. I want to meet you. എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഞാൻ നിന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ എന്താ അത് പറയാറ്? എനിക്ക് നിന്നെ ഒന്ന് കാണണം. മേം തുംസെ മിൽന ചാഹ്താ ഹും. മേം ഞാൻ, തുംസെ നിന്നെ, മിൽന ചാഹ്താ ഹും കാണാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എനിക്ക് നിന്നെ കാണണം. മേം തുംസെ മിൽന ചാഹ്താ ഹും. മേം തുംസെ മിൽന ചാഹ്താ ഹും. I want to read this book. എനിക്ക് ഈ പുസ്തകം വായിക്കണം. I want to read this book. മേം യഹ് കിതാബ് പഠ്ന ചാഹ്താ ഹും. മേം യഹ് കിതാബ് ഈ പുസ്തകം, പഠ്ന വായിക്കാൻ, ചാഹ്താ ഹും ആഗ്രഹിക്കുന്നു. അത് നമ്മളെങ്ങനെ പറയാം? എനിക്ക് ഈ പുസ്തകം വായിക്കണം. മേം യഹ് കിതാബ് പഠ്ന ചാഹ്താ ഹും. I want to speak English. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കണം. മേം ആംഗ്രേസി, ആംഗ്രേസി എന്താണ്? ഇംഗ്ലീഷ്. ആംഗ്രേസി ബോൽന ഇംഗ്ലീഷ് സംസാരിക്കൽ. ചാഹ്താ ഹും. മേം ആംഗ്രേസി ബോൽന ചാഹ്താ ഹും. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കണം. മേം ആംഗ്രേസി ബോൽന ചാഹ്താ ഹും. മേം ഹിന്ദി ബോൽന ചാഹ്താ ഹും. മേം Malayalam ബോൽന ചാഹ്താ ഹും.
I want to get up early. എനിക്ക് നേരത്തെ എഴുന്നേൽക്കണം. I want to get up early. മേം ജൽദി വേഗത്തിൽ, നേരത്തെ, ഉഡ്ന എഴുന്നേൽക്കാൻ, എഴുന്നേൽക്കുക, ചാഹത്താ ഹും. മേം ജൽദി ഉഡ്ന ചാഹത്താ ഹും. ഞാൻ നേരത്തെ എഴുന്നേൽക്കണം, എനിക്ക് നേരത്തെ എഴുന്നേൽക്കണം, ഞാൻ നേരത്തെ എഴുന്നേൽക്കും. മേം ജൽദി ഉഡ്ന ചാഹത്താ ഹും. എനിക്ക് നേരത്തെ എഴുന്നേൽക്കണം. മേം ജൽദി ഉഡ്ന ചാഹത്താ ഹും. I want to see movie. എനിക്ക് സിനിമ കാണണം. I want to see movie. മേം ഫിലിം, ഫിലിം മൂവി, ദേഖ്ന ചാഹത്താ ഹും കാണാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എനിക്ക് സിനിമ കാണണം. മേം ഫിലിം ദേഖ്ന ചാഹത്താ ഹും. മേം ഫിലിം ദേഖ്ന ചാഹത്താ ഹും. I want to take bath. ആ എനിക്ക് കുളിക്കണം. മേം നഹാന ചാഹത്താ ഹും. നഹാന ബാത്ത്. മേം നഹാന ചാഹത്താ ഹും. ഞാൻ കുളിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വെച്ചാൽ എനിക്ക് കുളിക്കണം. മേം നഹാന ചാഹത്താ ഹും. മേം നഹാന ചാഹത്താ ഹും. We have to cook. ആ നമ്മൾ പാചകം ചെയ്യണം. അവിടെ നമ്മൾ തന്നെ പാചകം ചെയ്യണമെന്ന് പറയുകയാണ്. ഹമേം ഖാന ബനാന ഹേ. ഹമേം ഖാന ബനാന ഹേ അല്ലെങ്കിൽ ഹമേം ഖാന പക്കാന ഹേ, രണ്ടും ഒന്ന് തന്നെയാണ്. ഹമേം ഖാന ബനാന ഹേ എന്നും പറയാം, ഹമേം ഖാന പക്കാന ഹേ എന്നും പറയാം. രണ്ടും we have to cook എന്നാണ്. I used to go there. ഞാൻ അവിടെ പോകാറുണ്ടായിരുന്നു. I used to go there. അവിടെ ഞാൻ പോകാറുണ്ടായിരുന്നു. മേം വഹാം ജാത്താ ഥാ. ഞാൻ അവിടെ പോകാറുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു എന്ന് പറയുന്നതുകൊണ്ടാണ് ഥാ ഉപയോഗിച്ചത്. മേം വഹാം ജാത്താ ഥാ. അപ്പം ഈ സെൻറ്റൻസുകളൊക്കെ നമുക്ക് എപ്പോഴും തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് നമ്മൾ ഹിന്ദി പറയാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഇംഗ്ലീഷ് പറയാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പറയേണ്ടി വരും. എല്ലാവരും നന്നായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു പഠിക്കുക. Okay, bye.